ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് ഒരു 6-7 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു. ഇതിനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം. ഇത് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചു. ഇതിനെ ഒരു 15 മിനിറ്റ് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തീരെ വെന്ത് പോവരുത്. ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. കടുകൊന്ന് പൊട്ടണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. മൂത്ത മണം വരും. ഇനി 1.5 സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ല ഫ്രൈ ആവണം.
നന്നായിട്ട് വാടിക്കോട്ടെ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ മുളകിൻ്റെ പൊടിയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാലയുടെ പൊടിയാണ്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അര സ്പൂൺ ഓയിലൂടെ ചേർത്ത് കൊടുക്കാം, ഇതൊന്ന് വറന്ന് കിട്ടാൻ വേണ്ടി. വേവിച്ച് ഊറ്റി വെച്ച് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നല്ലൊരു ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റോസ്റ്റാണ്. ഇതുവരെ ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഉരുളക്കിഴങ്ങിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ റോസ്റ്റ് റെഡിയായി. ഇനി ഒരു വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നല്ലൊരു കറിയാണ് ചോറിനൊക്കെ. എല്ലാവരും ചെയ്ത് നോക്കണേ. തീ ഓഫ് ചെയ്യാം.